തൃശൂർ പൂരത്തിനിടെ സിറ്റി പോലീസ് കമ്മീഷണർ കൈക്കൊണ്ട നടപടികൾക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്. ഇതിന് പിന്നാലെ വിഷയം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി ഡി ജി പിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ സ്ഥലം മാറ്റാൻ നിർദ്ദേശം നൽകിയത്. ഉത്തരവ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. സ്ഥലം മാറ്റ ഉത്തരവ് നടപ്പിലാക്കാൻ പ്രത്യേക അനുമതി നൽകണം എന്നാവശ്യപ്പെട്ട് കേരള സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. അതുപോലെ തൃശൂർ പൂരത്തിനിടെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത്ത് അശോക് I P എസിന്റെ നടപടികൾ വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തെ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും നീക്കിയിരിക്കുകയാണ്. അങ്കിത്ത് അശോക് I P എസിനെതിരെ നടപടിയെടുത്തത് കേന്ദ്ര സഹമന്ത്രിയായി അധികാരമേറ്റ സുരേഷ് ഗോപിയാണ് എന്ന രീതിയിലുള്ള പ്രചാരണം വ്യാപകമാണ്. മണ്ഡലത്തിൽ കളി തുടങ്ങി എസ് ജി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെ പറപ്പിച്ചു എന്നെഴുതിയ നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ സംഘി പ്രൊഫൈലുകളിൽ കാണാം. എന്നാൽ പ്രചാരത്തിലുള്ള പോസ്റ്റുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്കിത് അശോകിനെ സ്ഥലം മാറ്റിയത്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കേരള സർക്കാർ സ്ഥലം മാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണമാണ് ഉത്തരവ് നടപ്പിലാക്കാൻ വൈകിയത് എന്നും വാർത്തയിൽ പറയുന്നു. ആർ ഇളങ്കോ ആണ് പുതിയ സിറ്റി പോലീസ് കമ്മീഷണർ. അങ്കിത് അശോകിന് പുതിയ പോസ്റ്റിംഗ് നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.